എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ സ്കോഡ് മാച്ചാണ്. നേരെ പീക്കലൊക്കെ വെച്ച് പിടിച്ച് സ്കോഡൊന്നുമില്ല, മൂന്ന് പേരേ ഉള്ളൂ. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിമിയുണ്ട്, നാല് പേരുണ്ട്. എന്നാലും ഒരുത്തരും കിട്ടിയായിരുന്നു. നേരെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. കില്ലെടുക്കാം നേരെ അടിച്ചായിരുന്നു. പാവം കൊച്ചായിരുന്നു, ഇവിടുന്ന് വന്നായിരുന്നു. എന്നാലും കൊച്ചിനും കൂടി തട്ടി എൻ്റെ മോനല്ല കിണ്ണം കാച്ചിട്ട് ഞെക്കിൽ ബാക്ക് നിട്ടിയും പെട്ടെന്ന് മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ചെങ്കിലും ഒരു കൊച്ചിനെ തട്ടിയായിരുന്നു. നേരെ അടിച്ചിട്ട് അവനും കൂടി നോക്കിടായിരുന്നു. പിന്നല്ല നേരെ ഒരു ടീമേനെയും കൂടി ഇരുന്ന് റൗണ്ട് കേന കേൻ റൗണ്ടാണോ എന്താണെന്ന് അറിയാം, എന്തോ റൗണ്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്താ കേൻ്റാണെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, നേരെ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നേരെ പോയി ഇതെന്നാടാ ലോഞ്ചറക്കി വിടുന്നേ. നേരെ അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി അടിച്ചേറ്റി കൊച്ചൊന്നും പറയത്തില്ല പാവം. എന്തായാലും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെ കൊച്ചു പൊളിയാണ്. നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിയായിരുന്നു. ചൈപ്രച്ചാണ് ഇവൻ അടിച്ചേ. നേരെ മൂന്ന് കില്ലും അടിച്ചേറ്റിയേ. ഇനി എനിമിണ്ടോ അറിയത്തില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ ഇതിൻ്റെ അകത്തോട്ടൊരു എനിമ ഓടിപ്പോയിട്ടുണ്ട്. നേരെ നോക്കി ഗണ്ണെടുത്തു അടിച്ചു. നല്ല കിണ്ണം കാച്ച അടിച്ചുവിട്ട് അവസാനം കയറിയിട്ടുണ്ട്. പക്ഷേ ഹെഡ്ഷൂട്ട് കില്ല് കില്ല് പിന്നെ തന്നു. നാല് കില്ലും അടിച്ച ടീം ആരോ വരുന്നത്. നമ്മുടെ ടീമിനെ സൗണ്ട് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ റിസ്ക് എടുക്കണ്ട. പുറത്തിറങ്ങേണ്ട ഒന്ന് കുനിഞ്ഞ് നോക്കിയായിരുന്നു. ഇല്ല, നമ്മുടെ ടീമിലായിരുന്നു. പെട്ടെന്ന് പോയി ടീം മെഡിക്കലൊക്കെ അടിച്ച് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗവനോ എടുത്തിട്ടില്ലേ ഒരു റിവ്യൂ പോയിന്റ് യൂസ് ചെയ്തു. നമ്മളെ കണ്ട ഉടൻ തന്നെ ഓടി. കണ്ട് ഓടുന്നുണ്ട്, നല്ല ഓട്ടമായിരുന്നു. അവനെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ പോയത്തില്ല, എന്നാ സ്പീഡായിരുന്നു. ബാക്കിലൊരു എനിമിയുണ്ട്. നേരെ ഇവനെ തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചങ്ങായി കൂടായിട്ടില്ലേ, റിവൈവിങ് നടക്കത്തില്ലാട്ട് ആരും ടോക്കൺ എടുത്തിട്ട് റിവൈവ് ചെയ്യാന്നതിൽ പോയതായിരുന്നു. പക്ഷെ എന്നാ ചെയ്യാം, ഓപ്പൺ പ്ലേസിൽ കിട്ടുന്നുണ്ട്. സുഖമായിട്ട് തട്ടി. ഒരുത്തൻ്റെ ബാക്കിൽ കണ്ടില്ലേ, അവന് തപ്പി വന്നുകൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ നോക്കുന്ന സമയത്ത് ആ വീട്ടിൻ്റെ ടോപ്പിലോട്ട് ആരോ ഓടിക്കയറുന്നുണ്ട്. എന്നാലും ഒരുത്തനല്ല രണ്ടുപേരുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് നല്ല ഡാമേജ് എടുത്തു. പക്ഷേ ആ ടീമേ ടീം എന്നെ എയിം ചെയ്തു. അവിടെ ബാക്ക് അടിക്കുന്നതാണ് നല്ല നിനക്ക് തോന്നുന്നുണ്ട്. കാരണം ബാക്കിൽ എനിമിണ്ടോ അറിയത്തില്ല. ഫസ്റ്റ് ഒരു ഗ്യാപ്പ് നോക്കി അടിക്കാം. എന്നാലും സൈഡിലോട്ട് പോയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. അവന്മാർ വരുന്നില്ല. രണ്ടുപേരും ഓടി വരുമ്പോൾ വിചാരിച്ചു, പക്ഷെ വന്നില്ല. അവനോട് ബാക്ക് അടിച്ചു. പക്ഷെ നോക്കുമ്പോൾ അവിടെ തന്നെ നോക്കി നിൽക്കുന്നേ. നല്ല ഡാമേജ് എടുത്ത് ആര് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാ വെച്ചാൽ കൃത്യമായിട്ട് പോയിട്ട് നോക്കായി ക്യാരക്ടർ വെച്ചിട്ടില്ലേ. ഓക്കെ, എന്നാൽ നോക്കിട്ടു. ഇതാരാടാ നമ്മുടെ ടീമേറ്റാണോ കോപ്പൻ. നേരെ പോയി ടീം ആ ഒരു ഗ്രനേഡ് എറിഞ്ഞ് കില്ലെടുക്കാൻ പറ്റുമോ അറിയത്തില്ല. സൈഡിൽ പോയി ടീം ആ ഒരു റിവൈവ് ചെയ്യുന്ന വെന്നിമഷനെ അടുത്ത് വരി നോക്കാൻ തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കാരണം ആ ഒരു ഗ്യാപ്പിലൂടെ ചിലപ്പോൾ നിങ്ങൾ തൂക്കുന്ന കിട്ടിയാലോ. പക്ഷെ ഇല്ലെന്ന് തോന്നട്ടെ, ഓടിയും തോന്നട്ടെ. എന്നെ അടി കണ്ടിട്ട് പേടിച്ചോടിയോ ഡൗട്ടുണ്ട്. കാരണം സൗണ്ടൊന്നും കേൾക്കുന്നില്ല, ആ സൈഡിലൂടെയാണ് കാണുന്നില്ല. നമ്മൾ ടീമിലാണെങ്കിൽ അവിടെ നിന്നിട്ട് അടിക്കുന്നില്ല. എന്നാലും വേറെ ഏതോ ഒരു സ്കോഡും കൂടി വന്നിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് പോയി നോക്കി നോക്കുമ്പോൾ ഗ്ലൂ ആട്ടോണ്ട് തന്നെ സൈഡിലുണ്ടോ നോക്കുന്ന സമയത്ത് ഇല്ല. ഓടിയും എവിടെ പോയി നേരത്തെ നേരെ പോയി ടീം സൈഡ് നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ആരോ ഓടുന്ന സൗണ്ട് ഉണ്ട്. നേരെ നോക്കുമ്പോൾ ഇതേ കൂപ്പിട്ട കൊട്ടൻ ഓടുന്നുണ്ടാവും. നല്ല കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ടീമേനെ പക്ഷെ തട്ടി. മുകളിലത്തെ ടീമായിരിക്കും. നേരെ അട്ടിച്ചോടിച്ചു നല്ല ഇടാൻ എടുത്തു. പക്ഷെ രണ്ട് മൂന്ന് നാല് പേരുണ്ട്. സൈഡിൽ ഒരുത്തനെ കണ്ടാവും. എല്ലാവരും കിണ്ണ കാച്ചാണ് നോക്കിയിരിക്കുന്നുണ്ട്. മിക്കവാറും എടുത്തിട്ട് അലക്കുമാരത്തില്ല. ബാക്ക് അടിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഫസ്റ്റ് നമുക്ക് ബാക്ക് അടിച്ചിട്ട് എവിടെയെങ്കിലും ടോപ്പ് കയറി അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ സൈഡിൽ നിന്നൊക്കെ എനിമിയുടെ സൗണ്ട് ഉണ്ട്, ഓടി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നേരെ പോയി നമുക്ക് ടവറിൻ്റെ ബാക്കിൽ പോയി ഒളിച്ചിരിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കിൽ ആരോ വരുന്നുണ്ട് നോക്കുന്ന സമയത്തോ ഏതോ ഒരുത്തൻ എയിം ചെയ്തപ്പോൾ കിട്ടി, അവനെ നോക്കിട്ടു. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. അവനും കൂടി നല്ല രീതിയിലും ഡാമേജ് പറിച്ചെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് താഴ്ന്ന ഒരുത്തൻ എയിം ചെയ്യുന്നു, പക്ഷേ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, അവനും കൂടി മിസ്സായി. എത്ര നോക്ക്, രണ്ട് മൂന്ന് നോക്കിട്ടും ഒന്നുപോലും കിട്ടിയില്ല. എന്തായാലും ഒരുത്തനും കൂടി കിട്ടി, അവനെ താഴെ അടിച്ചു പൊളിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എങ്ങനെ അവർ റിവ അടിക്കണം പറ്റാണ് ഞാൻ നോക്കുന്നത്. താഴത്തോട്ട് പോകുന്ന സമയത്ത് അടിച്ച് നോക്കൂടാ അറിയത്തില്ല. ആരും മാത്രം ആരും വീട്ടിൻ്റെ അകത്തും എനിമിയുണ്ട്, അതാണ് ചെറിയൊരു പ്രശ്നം. പക്ഷേ അവനെ കാണുന്നില്ല. ഒരുത്തനാണെങ്കിൽ സുഖമായിട്ട് ഒരു റിവൈവ് അടിക്കുന്നുണ്ട്. എന്തായാലും ഒരുത്തന് വേണ്ടി മറ്റവന്മാരെ റിവൈവ് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. എന്തായാലും താഴത്തോട്ട് പോയിക്കാൻ പണി കിട്ടും. നമുക്ക് മുകളിൽ പോയി റിവ അടിക്കാറ് നേരെ അടിച്ചു. എന്നാലും അവനെ നല്ല ഡാമേജ് കൊടുത്തായിരുന്നു, അവനും കിട്ടിയില്ലായിരുന്നു. അവനും വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ആ കുരുപ്പള കൊന്നുണ്ടെങ്കിൽ സുഖമായിട്ട് സൗണ്ടാത്തോട്ട് കയറായിരുന്നു. അല്ലെങ്കിൽ മിക്കാനും ബാക്കിലേ വന്ന് അടിച്ചു കൊല്ലും. പതിനെട്ട് പേരെ കലയുവേ. ഇവനെ അടിച്ചിട്ടും അടിച്ചിട്ടും ചാവുന്നില്ല. എജ്ജാതി ക്യാരക്ടറെ വെച്ചേ. നോക്കുന്ന സമയത്താണ് ഇവിടെയാണ് വീണ്ടും സൗണ്ട് ഉണ്ട്. എവനോ ഉണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. എന്നാലും ബാക്കിലാണെങ്കിൽ സ്കോപ്പ് ചെയ്ത് നോക്കി കാണുന്നില്ലായിരുന്നു. വീടിൻ്റെ അകത്താണോ അറിയത്തില്ല, ഏതോ ഒരു കുരിപ്പ് ഓടുന്ന സൗണ്ട് ഉണ്ട്. പക്ഷേ തോന്നിയതാണ് അർത്ഥത്തിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. പെട്ടെന്ന് പറ്റിയും റിവൈവ് അടിച്ചു വിടാം. അതാണ് നല്ല അവർ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവൈവിങ് കാർഡ് കിട്ടുമോ അറിയത്തില്ലേ, കാരണം ഞാൻ ഓൾറെഡി ഒരിക്കൽ റിവൈവ് അടിച്ചാണ്. അതുകൊണ്ട് തന്നെ വെന്നിമിഷം മാറി കിട്ടും തോന്നുന്നല്ലേ. ഓക്കെ, നോക്കുമ്പോൾ രണ്ടുപേരുണ്ടായിരുന്നു. ഒരുത്തനടിച്ച് നോക്കിട്ടു, ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടിയും നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. നേരെ അവനെയും കൂടി തട്ടിയും ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് നേരെ റിവൈവ് അടിക്കുന്നതിന് മുന്നേ അടക്കം റീലോഡ് അണ്ണാച്ചിയും നേരെ അടിച്ച് ആ കുരിപ്പ് വീണ്ടും എഴുന്നേറ്റും വീണ്ടും നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തും പെട്ടെന്ന് ലൂട്ട് അടിച്ചാൽ രണ്ടായിരത്തി സംതിങ് ടോക്കൺ ഉണ്ട്. പെട്ടെന്ന് ഒരു റിവൈവ് അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളാണ് കുറച്ച് റിവൈവ് അടിക്കുന്നുണ്ടാവും. മെല്ലെ പോയി റിവൈവ് അടിക്കാൻ പോകുമ്പോഴേക്കും നല്ല കിട്ടിലെട്ടിയും അവന്മാരെ പ്രാക്കാണെന്ന് എനിക്ക് തോന്നുന്നു. താഴ്ന്ന് റിവൈവ് അടിക്കാൻ നല്ല പ്രാഗ് പ്രാഗിയുണ്ടാകും. എജാതി അടി അടിക്കുന്നേ. എം ഐ ടി ബിയും ആ ബ്രേക്കറും എല്ലാം വിട്ടു, ആ ലോഞ്ചറൊക്കെ വിട്ട് പൊളിച്ചായിരുന്നു. അവസ്ഥയായിരുന്നു. പ്രാക്കനായിരിക്കും റിവ്യൂ അടിക്കാത്തൻ്റെ. ഓക്കെ, എന്നാൽ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. നേരെ പീക്കിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര പേരാ നോക്കിട്ടെ. ഞാൻ വെച്ച് ഇറങ്ങുമ്പോൾ തന്നെ എന്തായാലും ഇറങ്ങുമ്പോൾ തന്നെ ഗണ്ണൊന്നും കിട്ടത്തില്ല, അപ്പം തന്നെ തട്ടും. അമ്മാതിരി എനിമീസ് ഉണ്ട്. എന്നാലും നേരെ പോയി എക്സാമേറ്റ് കിട്ടിയായിരുന്നു. ഇപ്പം കൊല്ലും ഇപ്പം കൊല്ലും പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന ഷോർട്ട് റേഞ്ച് കിണ്ടു നോക്കുന്ന സമയത്താണെങ്കിലോ പെട്ടെന്ന് സൗണ്ട് പുല്ലിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗണ്ണൊക്കെ ചേഞ്ച് ചെയ്ത് സ്ലോട്ടൊക്കെ സെറ്റാക്കി എന്നുള്ള സ്ഥലമാണ് കൂടി ഇനി വേണ്ടി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. കാരണം എൻ്റെ കൂടെ ഓടി വന്നല്ലേ, അപ്പുറത്തോട്ട് ഓടിക്കുകയാണ്. നമ്മൾ ടീമേറ്റ് രണ്ടുപേരെ തട്ടി. സ്വാഭാവികം ഒന്നും പറ്റി കാര്യമില്ല. നേരെ അടിച്ചടിച്ച ക്യാരക്ടർ വെച്ച് അവനെങ്ങനെ നോക്കായേ, ആരോ നോക്കിട്ടും ആ കില്ലാൻ പറ്റിയത് നോക്കുന്ന സമയത്താണെങ്കിൽ ഒന്നല്ല രണ്ടുപേരല്ല മൂന്ന് പേര് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് അടിക്കാം, അതാണ് സേഫ് നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എനിമീൻ്റെ സൗണ്ട്. നേരെ ഒരുത്തനും കൂടി അടിച്ചു. അവനെയും ഞാൻ നോക്കിയിട്ടില്ല, വേറെ ആരും നോക്കിട്ടും. നേരെ അവനെ ഞാനാണ് നോക്കിയിട്ട്, പക്ഷെ ആരും കില്ലും വന്നില്ല. നേരെ അടിച്ചു കാലം കാലിയും ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, ഗ്ലൂ ആളില്ല.
രണ്ട് കില്ലടിച്ചിട്ടും ഗ്ലൂ ആളില്ലേ അവസ്ഥയായിരുന്നു. വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കുമ്പോൾ അടിക്കടിക്കടാ ഇവനല്ലടാ അടിച്ചേ, എടാ ഗ്ലൂ ആളില്ലടാ ഗ്ലൂ ആളില്ലടാ അവസ്ഥയായിരുന്നു. ഞാൻ ആരും എയിം ചെയ്തു എവനോ കൊണ്ടും വീണ്ടും റിവ അടിച്ചു വിട്ടായിരുന്നു. പക്ഷെ ഓട്ടടാ ഓട്ടം തരാറുണ്ട്. ഒരു ഗണ്ണുമില്ല, ഫുൾ എനിമീസും എല്ലാവരും റാങ്ക് പുഷും കാണും. എജാതിന്നറിയോ ഇവിടുന്ന് ലൂട്ടടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പല സ്ഥലം ആ പൂച്ചനൊക്കെ ഇറങ്ങിയിട്ട് എനിക്കൊരു ഗണ്ണ് കിട്ടിയില്ലായിരുന്നു. അമ്മാതിരി ഓട്ടായിരുന്നു. എന്തായാലും അപ്പോഴേക്ക് സമയമൊക്കെ കഴിഞ്ഞായിരുന്നു. എന്തായാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നത് ഇറങ്ങുന്ന സമയത്തായിട്ടാണ് തോന്നുന്നത് U M B T M revive അടിച്ച സമയത്ത് യു എം ബി ടി ആയിരുന്നു. അത് വെച്ചിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗണ്ണൊക്കെ സെറ്റാക്കി നേരെ വന്നപ്പോഴേക്ക് ഒരുത്തനെ കിട്ടി അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എന്നാട്ടി അടിക്കും. ഇതന്നെയായിരുന്നു അവസ്ഥ. പൂച്ചിനോക്കിൽ ഇറങ്ങിയപ്പോൾ ഇതന്നെയായിരുന്നു അവസ്ഥ. നല്ലോണം എടുത്തിട്ട് തന്നെ അലക്കി. എവിടുന്ന് അടിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ബാക്ക് സൗണ്ട് ഇട്ട് ബാക്ക് അടിച്ചായിരുന്നു. എൻ്റെ യു എം ബിയും നല്ല യു എം ബിയും പേര് പോലെ തന്നെ നല്ല രീതിയിലും ഓക്കെ. എന്നാലും നേരെ രണ്ട് കിലും കൂടെ അടിച്ചായിരുന്നു. ബാക്ക് അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബുള്ളറ്റ് തിരുമാറത്തില്ല, എവിടുന്നൊക്കെയോ എന്നെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൈലർ എന്തിനാണോ വെച്ചെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് വിടടാ, ഒന്ന് പൊളിച്ചതാടാ, ഞാൻ തന്നെ പൊളിക്കണം. ഇല്ലെങ്കിൽ എ ആർ എമ്മിൽ എസ് എം ജി ഇല്ല. അതിനിടയ്ക്കിൽ അതും കൂടി പൊളിച്ചു. ഇവനാണെങ്കിൽ വിടുന്നില്ല. കുരുപ്പിനെ തല നോക്കി അടിക്കണം. നേരെ അടിച്ചടിച്ചൊക്കെ കിട്ടിയാ എൻ്റെ മോനെ പേടത്തലക്കടാനായിട്ട് കൊണ്ടും നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കില്ലും അടിച്ചിട്ട് നോക്കട്ടെ. അലവൊന്നും ഇല്ല. ഞാൻ അടിച്ച് വരുമ്പോൾ അലവും തീർന്നു നല്ല രീതിയിലും ലൂട്ടും കിട്ടി ഇവിടുന്ന്. അവസാനം ടീമേനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. അറുന്നൂറ് ടോക്കൺ വെച്ച് റിവൈവ് അടിച്ചു. കാരണം ഇപ്പോൾ റിവൈവ് ഒന്നും നടക്കുന്നില്ലടാ. ഒന്നോ രണ്ടോ റിവൈവ് ഉള്ളൂ. നല്ല കാര്യം തന്നെ. ചത്തേന് അത്ര മതി, റിവൈവ് അത്ര അടിച്ചാൽ മതി. ഒരു വെന്നിമിഷില്ല എന്തോ സംഭവം ഉണ്ട്, എന്താണ് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ലേ. എന്തോ സംഭവം വെച്ച് ഇത്ര റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. നല്ല കാര്യം തന്നെ. നല്ല ഒരുത്തനും കൂടി കിട്ടി അവനും കൂടി ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രോസ് കിട്ടിയായിരുന്നു. പക്ഷേ ടീമേറ്റിന് മിക റിവൈവ് അടിച്ചു വിടുന്നിരിക്കുന്ന ടോപ്പിലുണ്ട് ഒരുത്തൻ. അവൻ നിന്ന് അടിക്കുന്നുണ്ട്. അവനാണ് തോന്നി ഈ സ്കോഡിനെ മൊത്തം എടുത്തത്. കാരണം നല്ല അടി അവൻ അടിക്കുന്നുണ്ടായിരുന്നു, നല്ല കിലോ എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ടോപ്പ് നല്ല ഞെക്കലായിരുന്നു. എന്നാലും മെല്ലെ പോയിട്ട് ബാക്ക് അടിച്ചിട്ട് അവൻ വരുന്ന സമയത്ത് തുള്ളടിക്കുന്ന തുള്ളാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അടിക്കാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. മിക്കവാറും ലോഞ്ചർ ഉപയോഗിച്ച് തന്നെ തുള്ളേണ്ടി വരും. ഓക്കെ കണ്ടില്ല, അവന്മാരെയും ടോപ്പത്തെ എനിമിനെ എയിം ചെയ്ത് അടിക്കായിരുന്നു. അന്നേരം അവനെയും കൂടി തട്ടി. അന്നേരം ടോപ്പത്തെ എനിമി വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് അവൻ ആ സൈഡിലൂടെ തുള്ളിയും അവിടെ തന്നെ അവൻ നമ്മൾ ടീമിന് കിട്ടിയായിരുന്നു. സുഖര ടീം സുഖര് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.